തമിഴ്നാട്ടിലെ തീരമേഖലയിൽ കനത്ത മഴ റിപ്പോർട്ട് ചെയ്യുന്നു. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം ശ്രീലങ്ക തമിഴ്നാട് തീരത്തിന് സമീപമെത്തി. കേരളത്തിലും വരുന്ന രണ്ട് ദിവസം അതിശക്തമായ മഴയ്ക്ക് സാധ്യത. മധ്യ തെക്കൻ കേരളത്തിലായിരിക്കും കൂടുതൽ ശക്തമായ മഴ ലഭിക്കുക. തമിഴ്നാട്ടിലെ പതിനൊന്ന് ജില്ലകളിൽ കനത്ത മഴ റിപ്പോർട്ട് ചെയ്യുന്നു. ഇവിടങ്ങളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. പല സ്ഥലങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും പ്രഖ്യാപിച്ചു. കേരളത്തിൽ തീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ നാളെ ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പത്തനംതിട്ട, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കുടുംബ വീട്ടിൽ മോഷണം. സുരേഷ് ഗോപിയുടെ കൊല്ലം മാടനടയിലുള്ള കുടുംബ വീട്ടിലാണ് ചൊവ്വാഴ്ച വൈകിട്ട് മോഷണം നടന്നത്. ഇവിടെ സ്ഥിരമായി ആൾതാമസമില്ല. സമീപ വീട്ടിലെ സി സി ടി വി ദൃശ്യം പരിശോധിച്ചതിൽ നിന്നാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. അരുൺ, ഷംനാദ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു.